ഹായ്, അപ്പൊ ഇന്ന് ഞാനൊരു ഓർഡർ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ചേച്ചിക്കുള്ള സംഭവമാണേ. അപ്പൊ ചേച്ചി വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ചേച്ചി കുറേ നേരം എടുക്ക് വൈകും കേട്ടോ വരാനായിട്ട്. അപ്പൊ ഞാനാണ് ഈ വീഡിയോ അൺബോക്സ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതാണ് കേട്ടോ സാധനം, ടോർച്ചാണ്. വാ, നല്ല രസമുണ്ട് കേട്ടോ. ഇതിൽ ചാർജ് കുത്താനുള്ളതാണ് കേട്ടോ അത്. ഇതെന്താണ്? ബാറ്ററി ഇടാന്. ഇത് വെളിച്ചം കൂട്ടാനുള്ളതാണ്,
ഉം.
കൂട്ടാനും കുറയ്ക്കാനും. നല്ല രസമുണ്ട് ട്ടോ. രണ്ട് ഭാഗത്താണ് ലൈറ്റ് വരുന്നത്.
അല്ല പെണ്ണെ, ഇങ്ങനെയത് ഒന്നത്
നമുക്ക് ഒന്ന് ഇത്
ഒന്നത്
സൂപ്പർ. ഇത് കിട്ടി. നമുക്ക് ഇതൊന്ന് അയക്കാട്ടോ. ഇത് അയക്കാനുള്ളത് ഇവിടെ തന്നിട്ടുണ്ട്. വാ, നല്ല ക്ലിയർ കിട്ടുന്നുണ്ട്. ഒന്ന് ഇതാണ്, നല്ല വെളിച്ചത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഇതും
ഓ സൂപ്പറല്ലേ?
രണ്ട് ഭാഗത്താണ്.
ചേച്ചിക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്ക് കറണ്ട് പോയി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചുമ്മാ പറഞ്ഞതാ ചേച്ചിക്ക് വേണ്ടിയിട്ട്.
ഇവിടെയാണ് ചാർജറൊക്കെ വരുന്നത്.
ഉം.
ഇവിടെ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനുള്ള സ്ഥലം.
ഉം.
ഇത് ബാറ്ററി ഇടാൻ. ഓക്കെ, നല്ലൊരു സാധനമാണ്.
ഉം. അപ്പം അത്രയേ ഉള്ളൂ. ഇതിന് വില ഇരുന്നൂറ്റി അമ്പത് രൂപ.
ടാറ്റാ.